നമ്മുടെ ശരീരത്തിലെ ഓർഗൻസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവ എങ്ങനെയാണ് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു പെയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് അറിയുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരവും കമ്പ്യൂട്ടറും തമ്മിൽ കുറേ സിമിലാരിറ്റീസ് ഉണ്ട്. കമ്പ്യൂട്ടറിൽ സിഗ്നലുകൾ പരസ്പരം ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത് വയറുകളും കേബിളുകളും റേഡിയോ വേവ്സും വഴിയൊക്കെ ആണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഇതുപോലെയുള്ള സിഗ്നലുകൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് ന്യൂറോൺസ് ആണ്. ഈ ന്യൂറോൺസിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയും അതെങ്ങനെയാണ് ഈ കമ്മ്യൂണിക്കേഷൻസ് ക്യാരി ചെയ്യുന്നത് എന്നുള്ളതിനൊക്കെ പറ്റിയിട്ട് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കോഴ്സാണ് B S C neuroscience technology. മനുഷ്യ ശരീരത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും കൺട്രോൾ ചെയ്യുന്നത് ന്യൂറോൺസ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂറോൺസിൻ്റെ സിഗ്നലുകൾ കൃത്യമായിട്ട് എത്താതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിവറിങ്, സ്ട്രോക്ക് പോലെയുള്ള ക്രിട്ടിക്കൽ കണ്ടീഷൻസ് മനുഷ്യർക്ക് സംഭവിച്ചേക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂറോൺസിൻ്റെ പ്രവർത്തനങ്ങളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക, അതുപോലെ പ്രോബ്ലം സോൾവിങ് നടത്തുക എന്നതൊക്കെയാണ് ന്യൂറോ സയൻസ് ടെക്നോളജി എന്ന കോഴ്സിൽ നമ്മൾ പഠിക്കുന്നത്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങൾക്ക് അൻപത് ശതമാനത്തിലധികം മാർക്ക് വാങ്ങി പാസ്സായ കുട്ടികളാണ് ഈ ഒരു കോഴ്സ് പഠിക്കാൻ എലിജിബിൾ ആയിട്ടുള്ളവർ. പിന്നെ three plus one year structure follow ചെയ്യുന്ന ഒരു അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണ് B S C neuroscience technology. വേറൊരു കാര്യം എന്താ വെച്ചാൽ നമുക്കറിയാലോ, മെഡിക്കൽ ഫീൽഡിൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിലും ഒരു വൺ ഇയർ ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. Brain anatomy and function, neurophysiology, neuropharmacology, neuro imaging technique തുടങ്ങി നിരവധി വിഷയങ്ങളുടെ ഡീറ്റെയിൽ സ്റ്റഡിയാണ് ഈ ഒരു കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങിയതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് neuroscience research, neuro imaging technologist, biomedical engineer, clinical research coordinator തുടങ്ങി നിരവധി ജോലി സാധ്യതകളാണ് ഇന്ത്യയിലും വിദേശത്തും നിങ്ങളെ കാത്തിരിക്കുന്നത്. പിന്നെ വളരെ ക്രിട്ടിക്കലായതും വളരെയേറെ ശ്രദ്ധ കൊടുക്കേണ്ടതുമായൊരു മേഖല ആയതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങിയവർക്ക് മികച്ച വരുമാനമാണ് ഓഫർ ചെയ്യപ്പെടുന്നതും.